എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കാർക്ക് എങ്ങനെ ഇത് വരുമെന്ന് നമുക്കറിയില്ല. ഈ പാവങ്ങൾ പോവാൻ, ഓരോ വീട്ടിലും പോവാൻ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ ഡോക്യുമെൻ്ററി ആയിട്ടൊക്കെ 2 മിനിറ്റ് കൊണ്ട് കാണിച്ചതുപോലെയല്ല ഇതിൻ്റെ കാര്യം. ഓരോ ആഴ്ചയിലും ഈ വീടുകളിൽ എത്തണം, എല്ലാ ദിവസവും ഇതിനു വേണ്ടി പുറപ്പെടണം. എന്നിട്ട് മരുമക്കൾക്ക് വേണ്ടാത്ത, അങ്ങനത്തെ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, നോക്കി തളർന്ന, മരിച്ചു കിട്ടിയെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് ഈ പാവങ്ങൾ കയറുകയാണ്. ഇവിടെ ചിലപ്പോൾ അങ്ങനത്തെ വീടുണ്ടാവില്ല, ഇതൊക്കെ സ്നേഹാർദ്രമായ വീടുകളാണ്. ആ വീട്ടിലേക്ക് കയറിയിട്ട് അവരെ കുളിപ്പിച്ചു കൊടുക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവർക്ക് എന്തൊക്കെയാണോ മെഡിക്കലി ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന ദൗത്യമാണ്. ഞാൻ ഈ അടുത്തിടെ നമ്മളൊക്കെ അനുഭവിച്ചൊരു സംഭവം ഉണ്ടല്ലോ, യൂസുഫ് അലി സാഹിബിൻ്റെ ഒരു സംഭവം. ഞാൻ അദ്ദേഹത്തെ വാഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല. യൂസുഫ് അലി സാഹിബ് എവിടെയും സംഭാവന കൊടുക്കാറേ ഉള്ളൂ, കൊടുത്തിട്ട് പോരാറേ ഉള്ളൂ. പക്ഷേ എൻ്റെ കാലത്തിന് ശേഷം ഓരോ വർഷവും ഇവിടെ ഓരോ കോടി രൂപ തരുമെന്ന് പറഞ്ഞത് ഇതേപോലത്തെ സെന്ററിന് മാത്രമാണ്. വേറെ എവിടെയും അദ്ദേഹം അത് പറഞ്ഞതായിട്ട് നമ്മുടെ അറിവിലില്ല. കാരണം ഇത് കേന്ദ്രീകൃതമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ പാരമ്യമായ ദാനമാണിത്. നമ്മൾ പല ദാനങ്ങളും ചെയ്യും, പലയിടത്തും പലതും നമ്മൾ ചെയ്യുന്നുണ്ടാവും. ആളുകൾ ആവശ്യപ്പെട്ട് വരുന്നതൊക്കെയും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ നമ്മൾ പ്രയോറിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. പ്രയോറിറ്റി, ഏതിന് പ്രാമുഖ്യം കൊടുക്കണമെന്ന്. ഇപ്പോൾ ഉദാഹരണത്തിന് മതപരമായ പുരോഗതിയിലൂടെ നമ്മൾ പോകുമ്പോൾ ഇവിടെ പല രീതിയിലുള്ള വിശ്വാസികളാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുവെങ്കിലും അത് തകരാതെ സൂക്ഷിക്കൽ നമ്മുടെ ഓരോ മതക്കാരുടെയും അനിവാര്യതയാണ്. നമ്മുടെ ഓരോ വിശ്വാസങ്ങളുണ്ട്, അതിലൂടെ വല്ല ഓരോ ആശ്വാസങ്ങളുണ്ട്. ആ ആശ്വാസമാണ് എടുക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിന് പോലും സ്ഥാനം, മതത്തെ വളരെ വളരെ രസകരമായി പഠിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന് പോലും സ്ഥാനം കൊടുത്തിട്ടുള്ളത് മൂന്നാമതാണ്. നിങ്ങളൊന്ന് ദീനിനെ ആഴത്തിലൊന്ന് പഠിച്ചു നോക്കുക. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഫാത്തിമത്ത് ബിൽഅത്തു മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. കാരണം 4 പെൺമക്കളായിരുന്നു. അതിൽ 3 പേരെയും കാണാതെ ജീവിക്കാണ്. കാരണം അവർ മക്കയിലാണ് ഉള്ളത്. അതിൽ തന്നെ 1-2 ആളുകൾ വഫാത്താകുകയും ചെയ്തു. പക്ഷെ ഫാത്തിമ ബീവി മദീനത്താണ്, തൻ്റെ കൂടെയാണ്, എല്ലാവർക്കും പകരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ പറയാൻ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരു മകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്താണ് കാബാലികർ എന്താക്കിയത്, കുന്തം കൊണ്ട് കുത്തിയത്. അവർക്ക് പോലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുക്കേണ്ടായി. 148 യാത്രകളാണ് പ്രവാചകൻ ചെയ്തത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. ദീർഘയാത്രകൾ 148 യാത്രകളാണ് നടത്തിയത്. ഓരോ യാത്രകളും വളരെ പ്രിസ്ക്രൈബ്ഡായിട്ട് എഴുതി കുറിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മാത്രം ഗ്രന്ഥങ്ങളുണ്ട്. ആ ഓരോ യാത്രയിലും ആദ്യമായിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവസാനം യാത്ര പറയാറുള്ളത്, ഈ അവസാന യാത്ര പറഞ്ഞ് നമ്മൾ ഏറ്റവും സ്നേഹമുള്ളവരോടായിരിക്കും. ഒരു പ്രത്യേക യാത്ര പറച്ചിലാണ്.
ഫാത്തിമാബിയുടെ തിരുനെറ്റിയിൽ ചുംബനം കൊടുത്തിട്ടായിരുന്നു കരഞ്ഞുകൊണ്ട് യാത്ര പുറപ്പെട്ടിരുന്നത്. തിരിച്ചെത്തിയാൽ നേരെ പോകുന്നത് ഫാത്തിമാബിയുടെ വീട്ടിലേക്കാണ്. സ്വന്തം വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ കയറിയിരുന്നത് മകളുടെ വീട്ടിലേക്കാണ്. മകളെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ കഴിയാത്തൊരു പിതാവിൻ്റെ പേര് കൂടിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചു വരികയായിരുന്നു. എന്നിട്ട് ഈ ലോകത്തോട് വിട പറയാൻ സമയത്ത് സ്വന്തം മകൾ അടുത്ത് ചെന്നിട്ട് ചോദിക്കാണ്, നമ്മൾ എവിടെ വെച്ച് കണ്ടുമുട്ടും? അപ്പൊ പറഞ്ഞതൊക്കെയും മകളെ നമുക്ക് ഇന്നടത്ത് വെച്ച് കാണാം, ഇന്നടത്ത് വെച്ച് കാണാമെന്നല്ല. മകളെ പിന്നെയും പിന്നെയും സുമ്മ സുമ്മ എന്ന് ചോദിക്കുമ്പോഴൊക്കെ മീസാന്റെ ഭാഗത്ത് ഞാനുണ്ടാകും, മൊത്തം മാനവരാശിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടെയുണ്ടാകുമെന്നാണ്. സിറാത്തിന്റെ അവിടെ ഞാനുണ്ടാകും, മൊത്തം മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്. പേഴ്സണലായിട്ട് മകളെ കാണുന്ന ഒരു രംഗവും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. ഇത്ര വലിയ സ്നേഹം സ്വന്തം മകളോടുണ്ടായിരുന്നിട്ട് പോലും. ഞാൻ പറഞ്ഞു വരുന്നത്, സമൂഹത്തിന്റെ വേദനയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ആ വേദനകളുടെ കൂടെ നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ കാര്യം പോലും ചിലപ്പോൾ മറന്നു പോകും. മറക്കരുത്, കുടുംബത്തെ നന്നായിട്ട് നോക്കണം. പക്ഷേ പ്രയോറിറ്റി എങ്ങനെയാണ്? വേദനിക്കുന്നവൻ്റെ വേദനകൾ. നിങ്ങൾ ഈ ലോകത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ആളുകളെ മുഴുവൻ നോക്ക്, അവർ സമൂഹത്തിന് വേണ്ടി അത്രമാത്രം ജീവിച്ചവരായിരിക്കും. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? നമ്മുടെയൊക്കെ ജീവിതം സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരായി നമ്മൾ മാറി. നമ്മുടെ അവസ്ഥ എങ്ങനെയായിപ്പോയി? നമുക്ക് ആളുകളുടെ വേദന, ഞാൻ നമുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചല്ല, നിങ്ങളാ വേദന ഉണ്ടായതുകൊണ്ട് അവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ആളുകളെക്കുറിച്ചുള്ള വേദനയില്ല. വേദനിക്കുന്നവരുടെ തപമറിയാൻ നമുക്ക് കഴിയുന്നില്ല. അവസാനം നമ്മൾ നമ്മളിലേക്ക് മാറി. ഗൾഫുകാരായ ആളുകൾ കൂടുതലും അവനവൻ്റെ കുടുംബത്തിലേക്ക് മാത്രം മാറി. ബിസിനസ്, മക്കള്, യാത്രകള്, ഭക്ഷണം കഴിക്കൽ, ഇങ്ങനെ മാത്രമായി ഒട്ടുമിക്ക ആളുകളും മാറി. എന്തെങ്കിലുമൊക്കെ സഹായം നിർബന്ധിത സാഹചര്യത്തിൽ വരികയാണെങ്കിൽ മാത്രമായി നമ്മൾ ചുരുങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. Miles to go before I sleep എന്നൊരു വാക്കുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പേ എനിക്കൊരുപാട് താണ്ടാനുണ്ട് എന്നാണ് കവി അവിടെ പറയുന്നത്. Miles to go before I die എന്നതാണ്. അഥവാ മരിക്കുന്നതിന് മുമ്പേ ഒരുപാട് നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്നതാണ്. മരിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കാനുള്ളത് എന്താണ്? നിതാന്തമായി നമ്മളിലേക്ക് കിട്ടുന്നത് എന്തോ അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളിവിടെ ജീവിച്ചു തീർക്കാൻ മാത്രമുള്ളതല്ല, സന്തോഷത്തോടു കൂടി മാത്രം പോകാനുള്ളതല്ല. പകരം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആളുകളെ മുഴുവനും വേദനകൾ കണ്ട് അത് നമ്മുടെ ലക്ഷ്യമാണ്, നമ്മുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകണമെങ്കിൽ കൃത്യമായ രീതിയിൽ നമുക്കൊരു ബോധമുണ്ടാകണം, എന്തൊക്കെയാണ് ഞാൻ ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ഞാനൊരു നിങ്ങളോടൊരു ഉപദേശ പ്രസംഗം നടത്തുകയല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തെ വിലയിരുത്താൻ വേണ്ടിയിട്ട് പറയാം, വിലയിരുത്താൻ വേണ്ടി മാത്രം. നമ്മൾ ആലോചിച്ച് നോക്കിയാട്ടെ, എനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് ആക്സിഡൻറ്റിൽ പെട്ടിട്ട് ഏകദേശം ആ സുഹൃത്തിൻ്റെ ഭാര്യ, ഞാൻ വ്യക്തിനൊന്നും പറയുന്നില്ല, ഭാര്യ ആ സുഹൃത്തിൻ്റെ ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടുന്നത് വരെ ആ വീട്ടിൽ നിന്ന് പൈസ കിട്ടിയ ഉടനെ തന്നെ ആ വീട് വിട്ടു പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് ജീവിതം.
വെറും വ്യക്തിപരമായ ജീവിതത്തിലേക്ക് പോകുമ്പോൾ സാമ്പത്തികപരമായി മാത്രം നമ്മൾ ജീവിതത്തെ ഡിഫൈൻ ചെയ്യാണ്, ഡിസൈൻ ചെയ്യാൻ. അതിൽ നിന്ന് നമ്മൾ മാറണം. നമ്മൾ ഓരോരുത്തർക്കും ബേജാറില്ലാത്ത ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ, നമുക്ക് പ്രയാസമില്ലാത്തൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീര് നമ്മൾ ഒപ്പണം. ഓരോ ആളുകളും ഇങ്ങനെ സങ്കടത്തോടു കൂടി കഴിയുക. എത്രയോ ആളുകളുടെ കഥ പറയാനുണ്ട്. നാള് നമ്മുടെ പിന്നെ ഇവിടെ മട്ടന്നൂരിലൊരു പരിപാടിക്ക് ഇതേപോലെ ഞാൻ പങ്കെടുത്തു. അവിടെ വയനാട്ടുകാരിയായ ഒരു ക്യാൻസർ പിടിച്ചൊരു കുട്ടി വന്നിട്ടുണ്ട്, ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ പ്രസംഗം ആകെ ഒരു 10-15 മിനിറ്റാണ് സംസാരിച്ചത്. തുടങ്ങിയത് മുതൽ ആളുകൾ കരയാൻ തുടങ്ങി. കാരണം ആ കുട്ടി ഇപ്പം സംസാരിച്ച് തുടങ്ങണതന്നെ എനിക്ക് 11 സ്ഥലത്ത് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നതിനെ പറഞ്ഞുകൊണ്ടാണ്, എനിക്ക് 11 സ്ഥലത്ത് ക്യാൻസർ ഉണ്ട്, അങ്ങനെ ക്യാൻസർ ഉണ്ട്. എന്നിട്ട് ആ അവസാനം ആ സ്റ്റേജ് വിട്ട് ഇറങ്ങുമ്പോൾ ഇനി നമ്മൾ തമ്മിൽ കാണുമെന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് നിങ്ങളൊക്കെ കണ്ടതിലും ഇതിലൊക്കെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എല്ലാം ചെയ്തു കൊടുക്കണം, എനിക്കൊന്നും നിങ്ങൾ ചെയ്തു തരണ്ട, പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കണം എന്ന് തന്നെ. ആ കുട്ടി പാവം സാധു കുട്ടിയാണ്. എന്നിട്ട് സ്വന്തത്തിന് വേണ്ടി ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞിട്ടാണ് പ്രസംഗം നിർത്തിയത്. എനിക്കാരുടെയും ഒന്നും വേണ്ട, പക്ഷെ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ കുറേ ആൾക്കാർ വരും, അവർക്ക് സഹായം എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന പണിയല്ലേ? ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ, ഇവരുടെ കൂട്ടത്തിലല്ല. ഞാൻ സംഘാടകനല്ല, നിങ്ങളും കുറേ ആൾക്കാർ സംഘാടകരുണ്ടെങ്കിലും സംഘാടകരല്ല ബാക്കിയുള്ളവരൊന്നും. നമ്മൾ സാധാരണയായി വന്നവരാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതല്ലേ? അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലേ? അതിനെ ഒരു നേതൃത്വം ഏറ്റെടുത്തിട്ട് ഒരു ടീം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിന്നുകൊടുത്താൽ മതി, വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. അതുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹത്തിന് പഠിക്കാൻ വേണ്ടിയിട്ട്, വ്യക്തിയുടെ പേര് പറഞ്ഞില്ലേ, ഇവിടുന്ന് അധികം ദൂരമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ വീട്. അതിന് അദ്ദേഹം നാട്ടിലൊരു സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു AC സ്കൂളാണ്. 7 കോടി രൂപ ചെലവാക്കിയിട്ട് ആ സ്കൂൾ ഉണ്ടാക്കിയത്. ഞാൻ ആ വീട്ടിൽ ആ സ്കൂളിലൊരു പരിപാടിക്ക് വേണ്ടി പോയിരുന്നു. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇത് ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്താ? ഇത് സാധാരണ ഒരു AC school. ആ പറഞ്ഞു, ഇവിടെ ഒരു കുട്ടിയും ഫീസ് അടക്കണ്ട. അദ്ദേഹം പറഞ്ഞ വാക്കതാ, ഒരു കുട്ടി എന്താക്കണ്ട, ഫീസ് അടക്കണ്ട. പാവപ്പെട്ടവർ മാത്രമേ വന്ന് പഠിക്കാവൂ, പാവപ്പെട്ടവർ മാത്രം, എല്ലാവർക്കും AC class room, പൈസക്കാരും ഇവിടെ പഠിക്കരുത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. കാരണം പഠിക്കാൻ കഴിയാതെ പോയത്, പിതാവ് മരിച്ചു പോയത്, അതുകൊണ്ട് പാവപ്പെട്ടവരൊന്നും സാധാരണ സ്കൂളിലല്ല പോകേണ്ടത് എന്ന്. സാധാരണ സ്കൂളിൽ പോയാലാണെന്ന് കുറച്ചും കൂടി പഠനം ഉണ്ടാകുക, അത് വേറെ കാര്യം. അദ്ദേഹം ഉണ്ടാക്കിയതാണ് ആ 7 കോടി രൂപ ചെലവാക്കിയിട്ടൊരു സ്കൂള്. എത്ര പണിയുണ്ട്, നമുക്കത് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഓരോ വ്യക്തികളും ഇതിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടാൽ നമുക്കൊന്നും കഴിയില്ല.
ഈ ഇരിക്കുന്ന നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ എല്ലാവരും കൂടി ഒന്നിനു വേണ്ടി ഒരുങ്ങുമ്പോൾ പലതും നമുക്ക് ചെയ്യാനുണ്ടാവും, പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പണ്ടൊരു കുട്ടിയുടെ കഥയുണ്ടല്ലോ. ആ കുട്ടി ഇങ്ങനെ കടലോര പ്രദേശത്ത് പോയിട്ട് ആദ്യമായിട്ട് കടൽ കാണുകയാണ്. 10-11 വയസ്സായിട്ട് കടലാണ്. ഇത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നണ്ട. ആസാമിൽ നിന്നാൾ കുറച്ച് സുഹൃത്തുക്കൾ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അവരെ ഞാൻ താനൂർ കടപ്പുറത്ത് കൊണ്ടുപോയി. ആദ്യമായിട്ടാണ് അവർ കടൽ കാണുന്നത്. കാരണം ആസാം എന്ന് പറഞ്ഞ പ്രദേശത്ത് അവിടെ എന്തില്ല, ആ ഭാഗത്തും കടൽ, അവർ യാത്ര ചെയ്യാത്ത ആൾക്കാരുമാണ്. അപ്പൊ കടൽ കാണുകയാണ് ആദ്യമായിട്ട് ഈ കുട്ടി. ഒരു ഉറുദു കവിതയാണ്. അങ്ങനെ കടലിനിങ്ങനെ നോക്കിയിട്ട് കടലിനോട് പറഞ്ഞത്രേ, മൂജ് മജൽ ഗീത്ത് കരോ, ആട് തരമാലെ പാട് തരമാലെ, ആട് തര മൂജ് മജൽ ഗീത്ത് കരോ, ആട് തരമാലെ പാട് തരമാലെ. അപ്പൊ തിരമാല ഇങ്ങനെ ഭയങ്കര മനോഹരമായിട്ട് പാടി മനോഹരമായിട്ട് ഇങ്ങനെ ആടുകയും ചെയ്തു, അതിൻ്റെതായ ശബ്ദമിട്ടുകൊണ്ട്. ആ സമയത്ത് കുട്ടി വിചാരിച്ചത് ഞാൻ പറഞ്ഞിട്ടാണ് സത്യത്തിൽ ഈ തിരമാല ആടുന്നത്, തിരമാല പാടുന്നത് എന്നാണ്. അങ്ങനെ കുറേ വൈകുന്നേരം വരെ ഇരുന്നിട്ട് മൂജു മജൽ ഗീത്ത് കരോ, മൂജു മജൽ ഗീത്ത് കരോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടെന്ന് തിരമാല ആടി തിരമാല പാടി. കുറേ കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. ഈ കുട്ടിക്ക് തോന്നി ഇനി വീട്ടിലേക്ക് പോണല്ലോ, ഇനി എന്നാ കടൽ കാണാന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഈ കടലിനെ ബക്കറ്റ് കോരിയിട്ട് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു വളരെ ശ്രദ്ധിക്കണേ, ബക്കറ്റിൽ കടലിനെ തന്നെ കോരി എന്നിട്ട് വണ്ടിയെല്ലാം വിളിച്ച് ദൂരെയുള്ള വീട്ടിൻ്റെ അടുത്തേക്ക് പോയിട്ട് ആ വീട്ടിലിങ്ങനെ വെച്ചിട്ട് ബക്കറ്റിനോട് പറഞ്ഞത്രേ, മൂജു മജൽ ഗീത്ത് കരോ, ആട് തെരമാലെ പാട് തെരമാലെ. തെരമാല ആടിയില്ല, തെരമാല പാടിയില്ല. കാരണം ബക്കറ്റ് കടലാണെങ്കിൽ പോലും കടലിൻ്റെ ഒരംശമായി മാറി നിന്നാൽ ഒരിക്കലും തിരമാല കാടാനും കഴിയില്ല, പാടാനും കഴിയില്ല. എന്നാൽ കടലിൻ്റെ കൂടെ ഒരു തുള്ളിയായി നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ തിരമാല പോലെ ആടാൻ നമുക്ക് പറ്റും, തിരമാല പോലെ പാടാനും നമുക്ക് പറ്റും. അതുകൊണ്ടാണ് ഈ സഞ്ചയത്തെ ഇവിടെ കൂട്ടിയിട്ടുള്ളത്. നമ്മൾ കടലിൻ്റെ തുള്ളിയാകാൻ പോവാൻ. നമ്മളെല്ലാം കേവലം തുള്ളികളാണ്. പക്ഷെ എല്ലാം കൂടി കൂടിയാൽ അതൊരു കടലായിരിക്കും. ഏതോ കുട്ടി, ഒരു ക്യാൻസർ രോഗിയായ കുട്ടി, അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടി, വയോവൃദ്ധനായി വീട്ടിൽ കിടക്കുന്ന പാവം മനുഷ്യന്റെ ആത്മഗദ്ഗതം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മൂജുമജൽ ഗീത്ത് കരോ. അന്ന് ആൻസർ ഉണ്ടാകും ദാ ഈ ജനസമൂഹത്തിന്റെ, നമുക്ക് പാടാം നമുക്കാടാമെന്ന്. ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്? എന്താ ഫിസിയോതെറാപ്പി? അതിനെ പറ്റിയിട്ടൊക്കെ വിശദീകരിച്ച് ഇവിടെ പറയും. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചു പിടിക്കാൻ ഫിസിയോതെറാപ്പിയാണ്. ഇന്ന് റോബോട്ടിക് ഫിസിയോതെറാപ്പി വരെയുണ്ട്. ഭാവിയിൽ അതൊക്കെ ഇവിടെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നല്ലതാണ്. റോബോട്ടിക് ഫിസിയോതെറാപ്പി എന്ന് വെച്ചാൽ മനുഷ്യനെ എല്ലാം കൂടി പിടിച്ചിട്ട് കശക്കുന്ന ഒരു പരിപാടിയാണ്. ഞാൻ പുറത്തത് കണ്ടിട്ടുണ്ട്, യൂറോപ്പിലൊക്കെ റോബോട്ടിക് ഫിസിയോതെറാപ്പി. മനുഷ്യന്മാരല്ല ചെയ്യുക, പക്ഷേ ഇമോഷൻ ഇല്ലാതെ ചെയ്താൽ വേറെ പ്രശ്നമാണ്. നമ്മളിപ്പോൾ മനുഷ്യന്മാരിലേ എത്തിയിട്ടുള്ളൂ.
10 കൊല്ലായി 20 കൊല്ലായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ജില്ലാ സമ്മേളനം, മലപ്പുറം ജില്ലയുടെ ട്രൂമായുടെ മൊത്തത്തിൽ ജില്ലാ സമ്മേളനം നടന്നു. അവരുടെ അങ്ങനെ നമ്മുടെ രാഷ്ട്രീയം പറയല്ലോ കേട്ടോ. അന്ന് കുഞ്ഞാലി സാഹിബ് മന്ത്രിയാണ്, അദ്ദേഹം പിന്നെ IT മന്ത്രിയാണ്. ആ സമയത്ത് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ അദ്ദേഹം എന്താ പരിപാടി എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി എന്നൊരു പരിപാടിക്ക് ഇങ്ങനെ പോവാൻ അങ്ങനെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ പൊക്കി പറയല്ലേ, അവിടെ പ്രത്യേകിച്ച് പാർട്ടിയും കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ടപ്പോഴാണ് ഇത്രയും രോഗികൾ ഇതൊക്കെ കാണുന്നത്. അന്ന് മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഈ ചെയറിലിരിക്കുന്നവർക്കൊക്കെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഡാറ്റ എൻട്രി ഒക്കെ ചെയ്യാനൊക്കെ പറ്റുമല്ലോ, ഇങ്ങനെ വ്യത്യസ്ത എല്ലാ പാർട്ടിയിലെ മന്ത്രിമാരൊക്കെ പറയാറുണ്ട്, അങ്ങനെ അങ്ങനെ പറ്റുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി കമ്പ്യൂട്ടർ തരാൻ സർക്കാരിന് ചിലപ്പം പറ്റൂല, പക്ഷെ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടും പിന്നെ ഞാനും കൂടിയായിട്ട് ഒരു 200 കമ്പ്യൂട്ടർ നിങ്ങൾക്ക് തരാം, നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്നിട്ട് ചെയ്യണം തന്നെ. ആത്മാവ് കൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ മനുഷ്യരും മനുഷ്യരുടെ വേദനകൾ ചെന്ന് കാണണം. നമ്മൾ ഇനി ടൂറ് പോകേണ്ടത് എങ്ങോട്ടല്ലാന്നറിയോ? നമ്മൾ ഒരുപാട് ഊട്ടി പോകാറുണ്ട്. ഞാൻ ഇന്ന് സത്യത്തിലൊരു ടൂറ് പോലെ ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ മക്കൾ ഈ ശബ്ദം കേൾക്കണമെന്ന്, എൻ്റെ ശബ്ദമല്ല, അതവരെന്നും കേൾക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ കാര്യം കാണണമെന്ന്, പാവപ്പെട്ട ആളുകളെ എങ്ങനെയാണ് നല്ല രീതിയിൽ കൊണ്ടു നടക്കേണ്ടത് എന്ന് നമ്മുടെ മക്കൾ കാണണമെന്ന്. ഞാൻ പറയുന്നത് ഊട്ടിയിലേക്കും നമ്മൾ മൈസൂരിലേക്കും ടൂർ ഇഷ്ടം പോലെ പോകാറുണ്ട്. അവിടുത്തെ കുന്നും മലകളും മഞ്ഞുകളും മലകളും എല്ലാം നമ്മൾ കാണാറുണ്ട്. പക്ഷേ പാവപ്പെട്ട മനുഷ്യരുടെ അരികിൽ പോയിട്ട്, കരയുന്ന തപിക്കുന്ന മനുഷ്യന്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ പോകണം. നമുക്ക് ഓർമ്മയുണ്ട്, കുട്ടിയുമായിട്ട് പോകുന്ന സമയത്ത് ഞാൻ ഈ കുട്ടിയൊന്ന് മുത്തം വെച്ചോട്ടെ എന്ന് വൃദ്ധസദനത്തിൽ വെച്ച് ചോദിക്കുന്ന പാവപ്പെട്ട മാതാപിതാക്കൾ അഥവാ ഉമ്മാമ്മമാര് അവരുടെ പേരക്കുട്ടികൾ കാണാൻ വരാത്തത് കൊണ്ട് ഏതൊക്കെയോ കുട്ടിനെ കാണുമ്പോൾ പറയാണ്, മോനെ ഞാൻ ഈ കുട്ടിനൊന്ന് ഉമ്മ വെച്ചോട്ടെ, എനിക്കുമുണ്ട് പേരക്കിടാങ്ങൾ, പക്ഷെ ആരും എന്നെ കാണാൻ വരാറില്ല എന്ന് പറയുന്ന മാതാക്കൾ വരെയുള്ള ഒരു കാലത്ത് നമ്മൾ ആളുകളുടെ സങ്കടങ്ങൾ അറിയുന്നവരാവുക എന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നന്ദിയില്ലാതെ ജീവിക്കുന്നൊരു കൂട്ടമായി നമ്മൾ മാറുന്നുണ്ടോ? ഈ ഇരിക്കുന്ന ഓരോ ആളുകളും ഞാനടക്കം ചിന്തിക്കുന്നു, നന്ദിയില്ലാത്ത ഒരു കൂട്ടമായി. ഇതാ ഇപ്പൊ നമുക്ക് ഈ ഇരിക്കുന്ന ആളുകൾക്ക് ഞാനടക്കം സൂചിപ്പിക്കുന്നതാ, നമുക്ക് കിഡ്നി രോഗമില്ല ഇപ്പോ, തുടങ്ങിയിട്ടുണ്ടാകാം ഒരു പക്ഷേ അകത്ത്. പക്ഷേ ഇതുവരേക്കും കിഡ്നി രോഗം തരാത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് എപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതുവരേക്കും എൻ്റെ മക്കളിൽ ഒരാൾക്ക് പോലും ഒരു ആക്സിഡന്റോ ഒരു പ്രശ്നങ്ങളോ കൊടുക്കാത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് ഞാനോ നിങ്ങളോ പ്രാർത്ഥിക്കുന്നുണ്ടോ? നന്ദിയുടെ പേര് കൂടിയാണ് ഇത്. അതുകൊണ്ട് ഈ കാണുന്ന ഇതിൻ്റെ കൂടെ കൂടലും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലും ഒരു നന്ദിയാണ്, ദൈവത്തോടുള്ള കടപ്പാടാണ്, നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളാണ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്.
തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് ഇതേപോലെ ഞാൻ പോയപ്പോൾ, ഞാൻ പറഞ്ഞല്ലോ CS സെന്ററിന്റെ പരിപാടിക്ക് പോയപ്പോൾ അൽത്താഫ് എന്നോട് പറഞ്ഞു, ഇവിടെ കുറേ രോഗികളുണ്ട് സാർ. അതിൽപ്പെട്ട വല്യമ്മയാണ് പറഞ്ഞത് എന്ത്, എൻ്റെ കുട്ടിയൊന്ന് മരിച്ചിട്ട് ഞങ്ങൾ തോരക്കുമെന്ന്. അതേ ദിവസം അപ്പുറത്ത് കിടക്കാണ് ഒരു 11 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി. ഇപ്പുറത്ത് കിടക്കാണ് ഒരു പിന്നെ സരോജിനി എന്നോ മറ്റോ പേരെല്ലാം, പേര് രണ്ടാളുടെയും മറന്നുപോയി. അപ്പുറത്തുള്ളൊരു ഹൈന്ദവ ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീയും, രണ്ടാൾ അപ്പുറത്തും ഇപ്പുറത്തുമാണ്. അതാണ് ഇതിൻ്റെ ഒരു മനോഹാരിത. ഈ അസുഖം വന്നാൽ പിന്നെ വർഗീയതൊക്കെ പോകും കേട്ടോ. അസുഖം വന്നാലേ എല്ലാ വർഗീയതയും പോവും. ഞാൻ അതിലിടയ്ക്കൊരു മതപരമായൊരു കാര്യം പറഞ്ഞോട്ടെ. മരുമക്കളും മക്കളും അമ്മായിമ്മയും അനിയത്തികളും എല്ലാവരും കൂടിയുള്ള വഴക്ക്, അതിലൊരാൾക്ക് ക്യാൻസർ വരുന്ന വരെ ഉണ്ടാവുള്ളൂ, വന്നു കഴിഞ്ഞാൽ ഒക്കെ മാറും. അപ്പോൾ പടച്ചോൻ്റെ ഒരു കളിയുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തർക്കിക്കാൻ തുടങ്ങിയാൽ ഒരാൾക്ക് ഇതാണ്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും, പിന്നെ ഒരാണ്ട് കമ്പനിയാവും. അല്ലാതെ കമ്പനിയാണെങ്കിൽ പിന്നെ ഇത് കൊടുക്കല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെയാണ്. ഇതേമാതിരി എല്ലാ വർഗീയതയും മാറും അസുഖം ബാധിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ. ഇന്ന് വർഗീയപരമായി പ്രസംഗിക്കുന്നവരുടെ എല്ലാ പ്രസംഗവും നിൽക്കും. നമ്മൾ ആശുപത്രിയിൽ ഗതിയില്ലാതെ കിടന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള രോഗികൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുമ്പോൾ, ഒരു സംവിധായകനുണ്ടായിരുന്നു, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, വർഗീയ വിഷം ചീറ്റുന്ന സംവിധായകനായിരുന്നു കേരളത്തിലെ. പ്രളയം വന്ന സമയത്ത് അദ്ദേഹം എന്നും കുറ്റപ്പെടുത്തുന്ന ഒരു സമുദായത്തെയാണ്. ആ സമുദായത്തിലെ ചെറുപ്പക്കാർ വന്നിട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയപ്പോൾ ഇന്ന് അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് പറയാം. കാരണം പ്രളയം വരുന്നത് വരെ, അതിൽ കെടുതിയിൽപ്പെട്ടിട്ട് മരിക്കുന്നത് വരെ നമ്മുടെ വർഗീയത ഉണ്ടാവുള്ളൂ. ഇതേപോലെ അപ്പുറത്ത് കിടക്കുന്നതൊരു പാവം ഹൈന്ദവ സ്ത്രീയാണ്, ഇപ്പുറത്തൊരു പാവം മുസ്ലിം പെൺകുട്ടിയാണ്. ഞാൻ രണ്ടും വിഭാഗീയമായിട്ട് പറയല്ല. എന്നിട്ട് ഞാൻ ചെന്ന സമയത്ത് ഈ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. എക്സ്റ്റേണൽ ട്യൂമറാണ്. ട്യൂമർ എന്ന് പറഞ്ഞാൽ ഇന്റേണൽ ഉണ്ട്, എക്സ്റ്റേണൽ ഉണ്ട്. ഇന്റേണൽ നമുക്ക് കാണാൻ കഴിയില്ല, തലയോട്ടിക്കുള്ളിലാണ് നടക്കുക, അത് ഭയങ്കര അപകടമാണ്. എക്സ്റ്റേണൽ ട്യൂമർ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ വരും, ആ പുറത്തിങ്ങനെ ഓപ്പറേഷൻ നടത്തുക, അപ്പോൾ തല ഇങ്ങനെ വലുതായി വരും, തലൻ്റെ മുകളിൽ വലിയ മുഴകൾ വരും. അങ്ങനെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ട്യൂമറാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ട്യൂമർ 3-4 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതാണ്, പിന്നെയും വരും, പിന്നെയും ഓപ്പറേഷൻ ചെയ്യും. കീമോ കൊടുത്തോണ്ടിരിക്കുകയാണ്, തളർന്നുറങ്ങി. അതിനിടക്കാണ് ഈ സ്ത്രീ പായയും മടക്കിയിട്ട് പോയത്. ആ പോക്ക് കണ്ടിട്ട്, ആ പോക്ക് കാണാൻ പറ്റാതെ ഈ കുട്ടി ഇരുന്നിട്ട് കരയാണ്. ചേച്ചി എന്താ എന്നോട് പറയാതെ പോയത്, ചേച്ചി എന്താ എന്നോട് പറയാതെ പോയത് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി കരയാണ്. അപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ അപ്പം എന്നോട് അൽത്താഫ് പറഞ്ഞു, CS സെൻ്ററിൽ അത് നോക്കുന്ന ഒരാളാണ്. അവൻ പറഞ്ഞു, നിങ്ങൾ ആ കുട്ടിനോടൊന്ന് സംസാരിക്കോ, ഞങ്ങളാര് പറഞ്ഞിട്ടൊരു സമാധാനമില്ല, നിങ്ങൾ ആ കുട്ടിനൊന്ന് കൗൺസിലിംഗ് നടത്തുമോ. ഞാൻ ആ മോളെടുത്തിരുന്നിട്ട് ചോദിച്ചു, മോളെ എന്ത് പറ്റി? ആ പറഞ്ഞു, എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു ചേച്ചി, ചേച്ചി എന്നോട് പറയാതെ പോയി, ഇനി വരൂല എന്നാ പറഞ്ഞത്, പറയാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാ. ആ പറഞ്ഞു, ചേച്ചി വരും, ഈ സമാധാനപ്പെടുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ചേച്ചിയുടെ ഗതി എന്താണെന്നറിയോ നിങ്ങൾ?
ഡോക്ടേഴ്സ് പറഞ്ഞതാണ് നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിക്കോളിന്ന്, ഇനി നിങ്ങൾക്ക് ചികിത്സയില്ല എന്ന്, ഇനി ജീവിതത്തിൽ ചികിത്സയില്ല എന്ന് കേട്ടിട്ട് പായും മടക്കി ബന്ധുക്കൾ കൊണ്ടുപോവാണ്. ആ സമയത്ത് ഈ മോളെ നോക്കിയത്രേ ഒരു മുത്തം കൊടുക്കണമെന്നുണ്ട്. കുറേ മാസങ്ങളായി CS സെന്ററിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചെയേഴ്സിൽ അല്ലെങ്കിൽ പിന്നെ ബെഡിൽ കിടന്ന രണ്ടാൾക്കാരാണ്. മോളേന്ന് വിളിക്കുമ്പോൾ അവള് വിളി കേൾക്കും, മുത്തശ്ശിന്ന് വിളിക്കുമ്പോൾ വിദ്യ ഇവരും വിളിയേക്കും, ഇങ്ങനെ അമ്മച്ചിന്ന് കേൾക്കുമ്പോൾ വിളിയേക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സമ്പർക്കത്തിൽ കഴിഞ്ഞ ആൾക്കാരാണ്. ഒരു ദിവസം ഈ സ്ത്രീ അറിയാതെ പോവാണ്. അപ്പൊ ഈ പെൺകുട്ടി ഇരുന്ന് കരയാണ്. പക്ഷേ ഈ പെൺകുട്ടിനോട് പറയാൻ പറ്റുമോ ആ ചേച്ചിക്കിന് ചികിത്സയില്ല, മരണത്തിന്റെ മുഖത്തിലേക്ക് പോയതാണ് എന്ന്? MT Vasudevan നായരുടെ മഞ്ഞ് എന്ന് പറയുന്നൊരു കഥയുണ്ട്. അതിൽ ഒരു സിംഗ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. മലയുടെ മുകളിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുമ്പോൾ വിമലയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വിമലെ, നീ മരണത്തിന്റെ മുഖം കണ്ടിട്ടുണ്ടോ എന്ന്. മഞ്ഞിലെ ഏറ്റവും പ്രശസ്തമായൊരു രംഗമാണ് മഞ്ഞ് എന്ന് പറയുന്ന കഥ. ഞാൻ തുഞ്ചൽന്ന് വാങ്ങിയിട്ട് എൻ്റെ പ്രീ ഡിഗ്രി കാലത്താണ് വാങ്ങിയിട്ട് ഞാൻ MTയുടെ കയ്യിൽ കൊണ്ടിട്ട് അപ്പുറത്തെ റൂമിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട്, സാർ ഇതിലെനിക്കൊരു ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ MT Vasudevan Nair അത് മറിച്ചിട്ടിങ്ങനെ MT Vasudevan Nair എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒപ്പിടുമ്പോൾ പറഞ്ഞത്, എൻ്റെ ഹൃദയത്തെയാണല്ലോ നീ വാങ്ങിച്ചത് എന്നാണ്. അദ്ദേഹം പോലും മഞ്ഞിനെ അദ്ദേഹത്തിൻ്റെ ഹൃദയമെന്നാ വിളിക്കുക. കൊച്ചു കൃതിയാണ്. ആ കൃതിയിലെ ഏറ്റവും വലിയ രംഗം മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന സിംഗ് എന്ന് പറയുന്ന കഥാപാത്രം വിമല എന്ന ആരുമില്ലാത്ത പെൺകുട്ടിയോട് വിമലെ, നീ മരണത്തിൻ്റെ മുഖം കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് മലമുകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗമാണ്. ആ രംഗം പോലെ അതൊരു കഥയിലെ രംഗമാണ്. ഇത് പായമടക്കിയിട്ട് പോകുമ്പോൾ ഈ പാവം പെൺകുട്ടിനോട് പറയാൻ പറ്റുമോ, മോളെ ഞാൻ പോവാണ്, ഇനി നമ്മൾ തമ്മിൽ കാണൂല, എനിക്ക് ക്യാൻസർ അധികമായി, ഞാൻ വീട്ടിലേക്ക് മടങ്ങി, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ലട്ടോ എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ ആ മുത്തം കൊടുക്കാനുള്ള വൈഷമ്യം കൊണ്ടാണ്, ബേജാറ് കൊണ്ടാണ് ഈ പാവം സ്ത്രീ ആ കുട്ടിയോട് പറയാതെ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോണത്. ആ സങ്കടം പറഞ്ഞുകൊണ്ട് ഈ കുട്ടി ഇരുന്ന് കരയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം മക്കളുണ്ട്, നമ്മളെല്ലാം ജീവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ മക്കളുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വറ എച്ച് ലബോറ എന്ന് പറയാറുണ്ട്, പ്രേ ആൻഡ് വാക്ക്, അഥവാ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇത്തരം ആളുകളുടെ സങ്കടങ്ങൾ അറിയലാണ്, ഇവരുടെ വിഷമങ്ങൾ അറിയലാണ്. ആ വിഷമങ്ങൾ അറിഞ്ഞവരായിരിക്കുന്നവരൊക്കെ നമുക്കൊരുപാട് ഉപകാരങ്ങളുണ്ട് ഈ സെന്റർ കൊണ്ട്. നിങ്ങളറിയോ, വെറും ഈ ഒരു സ്ഥലത്തേക്ക് വേണ്ടി തുടങ്ങിയതാണ്. ഇത് അപ്പുറത്തെ പഞ്ചായത്തായി ഇപ്പുറത്തെ പഞ്ചായത്തായി ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലായിട്ട് നിൽക്കുകയാണ്. ഇനി ആർക്കൊക്കെ വരുമെന്നറിഞ്ഞുകൂടാ. എനിക്കറിയാം, എൻ്റെ കൂട്ടത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നടന്നിരുന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളാഞ്ചേരിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വളാഞ്ചേരി അങ്ങാടിയിൽ കുഴഞ്ഞു വീണത്. നമുക്കറിയാവുന്ന ചെറുപ്പക്കാരനാണ്, സത്യസന്ധനായ ചെറുപ്പക്കാരനാണ്. ആരും ഇതിൽ നിന്ന് വിടുതലല്ല. അതുകൊണ്ട് അപകടങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, നൊമ്പരങ്ങൾ വരാം, നമുക്കാകാം, ഒരു പക്ഷേ മക്കൾക്കാകാം. അന്നെല്ലാം കെടുതി പോലെ, വലിയ പേമാരി പോലെ നമ്മളിലേക്ക് വരാതിരിക്കാനുള്ള ഒരു കരുതലിന്റെ പേരാണ് ദയ എന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.